ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കമൻറ്റ് ബോക്സിൽ നിന്ന് ഒരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ലാസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണുക. അപ്പം നിങ്ങളുടെ അടുത്ത് ഇല്ലാത്ത വെറൈറ്റീസൊക്കെ ആണെങ്കിൽ ഓർഡർ ചെയ്യുക. ആദ്യമായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡൊക്കെ ഇടുക. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നത് കേട്ടോ. കൊറിയർ വഴി അയച്ചു തരും. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ ട്യൂബേഴ്സ് എത്തുന്നതായിരിക്കും കേട്ടോ. താമര ആദ്യമായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങൾക്ക് താമര നടേണ്ട രീതികളും അതിൻ്റെ വളങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ എല്ലാ ഡീറ്റെയിലും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ പർപ്പിൾ ജോയ് എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ് ഇത് കേട്ടോ. ഇതുണ്ട് ഒരു പോട്ടിൽ നല്ല അടിപൊളിയായി നിൽക്കുന്ന വാട്ടർ ലില്ലിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് രാവിലെ വിരിഞ്ഞാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന വൈകുന്നേരമാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വാട്സപ്പിൽ വരാം, വാട്ടർ ലില്ലി അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ ഇതേ ഈ ഒരു വെറൈറ്റി വാട്ടർ ലില്ലിയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വാട്ടർ ലില്ലി നമ്മൾ പൂക്കൾ വരുന്ന മാത്രമാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിലും നിറയെ ബഡ്ഡുകളും പൂവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാട്സപ്പിൽ വരാവേ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് ഗ്രീൻ ക്ലൗഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ക്ലൗഡ് എന്നാണ് പേരെങ്കിലും നല്ല വെള്ള താമരയാണ് കേട്ടോ ഗ്രീൻ ക്ലൗഡ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നൂറ്റി അറുപത് ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സ് കണ്ട് നിങ്ങൾക്ക് ഒരു രണ്ട് പോട്ടിലായിട്ടൊക്കെ വെക്കാം കേട്ടോ. വലിയ ട്യൂബേഴ്സാണ് ഇരുന്നൂറിന് തരുന്നത്. നൂറ്റൻപതിൻ്റെ അത്യാവശ്യം നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാവേ. അടുത്ത വെറൈറ്റി പറയുന്നത് സ്വീറ്റ് തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. സ്വീറ്റ് തൗസൻഡ് പെറ്റലാണ്, സാധാ നോർമൽ തൗസൻഡ് പെറ്റലല്ല. അപ്പോൾ ഇത് സ്റ്റാറ്റസ് കണ്ടവർ പലരും ചോദിച്ചു, ജിഷേ ഇത് തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബറാണോന്ന്. അങ്ങനെയല്ല, സ്വീറ്റ് തൗസൻഡ് പെറ്റലാണ് ഇതിൻ്റെ ഐഡിയ കേട്ടോ. അപ്പോൾ ഒരു വെള്ള കളറിൽ നിറയെ പെറ്റലായിട്ട് നല്ല അടിപൊളി താമരയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുവരെ കളക്ഷനിലില്ലാത്തവർക്ക് വാങ്ങി വയ്ക്കാം. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ തരുന്നതായിരിക്കും തരുന്നതായിരിക്കും. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഇത് പ്രോസ്പെക്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി ഇരുപതാണ്. ബാക്കി ട്യൂബേഴ്സ് എല്ലാം ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി മുപ്പതിൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റിയാണ് പ്രോസ്പെക്ടസ്. നിറയെ പൂക്കൾ കേട്ടോ. ഞാൻ കൊടുത്തവർക്കൊക്കെ നിറയെ പൂക്കൾ വന്ന വെറൈറ്റിയാണ് പ്രോസ്പെക്ടസ് കേട്ടോ. അങ്ങനെ ഒത്തിരി പേരെ അടുത്ത് ഇല്ലാതെ ഒന്നും നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ പൂക്കൾ ഇഷ്ടപ്പെട്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. ആകെ ഇത്രയും ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ ആദ്യം വാങ്ങ വരുന്ന കുറച്ച് പേർക്കായിരിക്കും. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അയക്കുന്നത് തന്നെ റിസ്ക്കാണ് കേട്ടോ. നന്നായി പാക്ക് ചെയ്ത് അയക്കണം. അപ്പോൾ വലിയ വലിയ ട്യൂബേഴ്സാണ്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി തുരുതുരാന്ന് പൂക്കൾ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയായ എസ് വണ്ണിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒരൊറ്റ ട്യൂബറേ ഉള്ളൂ. ഇതാണ് ട്യൂബർ സൈസ്. നല്ല ലീഫൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാവേ.
അടുത്ത വെറൈറ്റി പറയുന്നത് ഡ്രിപ്പിൻ ഡ്യൂവിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഡ്രിപ്പിൻ ഡ്യൂവിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. നൂറ് നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അൻപത് രൂപയുടെയും ട്യൂബേഴ്സ് ഒരു രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഡ്രിപ്പിൻ ഡ്യൂ നന്നായി ഫ്ലവർ ചെയ്ത ഡ്രിപ്പിൻ ഡ്യൂവിൻ്റെ ട്യൂബേഴ്സാണ് ഇതെല്ലാം. അപ്പോൾ ഇതും ഡ്രിപ്പിൻ ഡ്യൂവിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഇതിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്ന അമരി പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നിറയെ ഫ്ലവറും ചെയ്യും, നന്നായി ട്യൂബേഴ്സ് എല്ലാം കിട്ടുന്ന വെറൈറ്റിയാണ് അമരി പിയോണി. അപ്പോൾ ഇതിൻ്റെ വലിയ ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. നൂറ് നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ഡി വണ്ണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഡി വണ്ണ് നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ഡി വണ്ണ്. അപ്പോൾ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെറൈറ്റി ട്യൂബേഴ്സാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വിന്നറെ തിരഞ്ഞെടുക്കാം. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ വിന്നറായിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ നാരായണൻ എന്ന് പറയുന്ന ആ ഐ ഡിയിൽ നിന്ന് വന്ന വിന്നറാണ് കേട്ടോ. ആ ആളാണ് വിന്നറായിരിക്കുന്നത്. നിങ്ങൾക്ക് വാട്സപ്പിൽ വരാം. തികച്ചും ഫ്രീ ആയി നിങ്ങൾക്ക് നല്ലൊരു താമര ഗിഫ്റ്റായിട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ.